ഈ നൂറ്റി അറുപത് എഴുപത്തൊമ്പത് അത് ചിലപ്പോൾ മാറി മറിഞ്ഞേക്കാം. പക്ഷേ ഈ നൂറ്ററുപത് എന്നുള്ള നമ്പറും എഴുപത്തൊമ്പതും ഇത് ബീഹാറിന്റെ ഒരു ട്രെൻഡ് തരുന്നുണ്ടോ? എന്ന് വെച്ചാൽ ബീഹാറിലെ ഒരു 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 കൗണ്ട് എന്ന് പറയുന്നത് ഇതിന്റെ സ്വഭാവം ഇതായിരിക്കുമെന്ന് സംബന്ധിച്ച് അതിന്റെ ഒരു ഒരു ടോട്ടൽ ക്യാരക്ടറിലൊന്നും മാറ്റം വരാൻ പോകുന്നില്ല എന്ന്.
ഇപ്പോൾ ടോട്ടൽ ക്യാരക്ടറിൽ മാറ്റം വരാൻ പോകുന്നില്ല എന്നുള്ള ഒരു മെസ്സേജ് തന്നെയാണ് നമുക്ക് ഈ റിസൾട്ട് പരിശോധിക്കുമ്പോൾ കിട്ടുന്നത്. കാര്യം ഏതെങ്കിലും ഒരു വടക്കൻ ബീഹാറിലെ മാത്രമാണ് റിസൾട്ട് വരികയും അവിടെ മാത്രമാണ് ആർ ജെ ഡിക്ക് മുൻതൂക്കം ലഭിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് ആ തരത്തിലേക്ക് ഒരു വായിച്ചെടുക്കാമായിരുന്നു. പക്ഷേ നേരത്തെ ആർ ജെ ഡി നേടിയ സീറ്റുകളിൽ ഇരുപത്താറ് സീറ്റിൽ ഇപ്പോൾ ട്രയൽ ചെയ്യുകയാണ്, അവർ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പം മജ്ലിസ് പാർട്ടി ആണെങ്കിൽ നേരത്തെ നാല് സീറ്റിൽ അവർ വിജയമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മൂന്ന് സീറ്റിലും അവർ അവിടെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പല സീറ്റുകളിലേക്കും പല മേഖലകളിലേക്കും ജെ ഡി യുവിനും ബി ജെ പിക്കും കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാര്യം. പ്രത്യേകിച്ച് സമസ്തിപൂർ തുടങ്ങിയ മേഖലകളിൽ ഇപ്പോൾ ഒപ്പത്തിനൊപ്പം പിടിച്ചിട്ടുണ്ട്. അത് ഒരു ആർ ജെ ഡിയുടെ ശക്തി കേന്ദ്രമായിട്ടാണ് അവിടെ പല സീറ്റുകളും കരുതിയിരുന്നത്. അങ്ങനെ ആർ ജെ ഡിയുടെ ശക്തി കേന്ദ്രം എന്ന് കരുതിയിരുന്ന പല സീറ്റുകളിലും കൃത്യമായ ഒരു ലീഡ് നേടാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു അവരുടെ സൈറ്റ് അനുസരിച്ച് ഇനി ഘട്ടങ്ങൾ പലത് കടന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ എല്ലാ ബീഹാറിന്റെ സമസ്ത മേഖലകളിലും ഒരു മുന്നേറ്റ മുന്നേറ്റ മുന്നേറ്റം നടത്താനായി എൻ ഡി എക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാര്യം. ഇപ്പോൾ ഈ മഗധ്, ഭോജ്പൂർ തുടങ്ങിയ മേഖലകളിലായിരുന്നു നേരത്തെ ബലാബലം എന്ന രീതിയിൽ നിന്നിരുന്നത്. ആ ബലാബലം എന്ന തലത്തിൽ നിന്നും എൻ ഡി എ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് മഗധിൽ നിന്നും നമുക്ക് പങ്കുവയ്ക്കാവുന്നത്.
മറ്റ് കക്ഷികളുടെയൊക്കെ നില എന്താണ്? ജൻസ്വരാജ് പാർട്ടിയുണ്ട്. ഇപ്പം നേരത്തെ ജൻസ്വരാജ് പാർട്ടി ഒരു പ്രധാനപ്പെട്ട പ്ലെയർ ആവുമെന്ന് വിചാരിച്ചതാണ് അവിടെ. അവരുടെ പെർഫോമൻസ് എങ്ങനെയാണ്?
ജൻസ്വരാജ് പാർട്ടിയും അവരുടെ ഒരു പ്രകടനം വളരെ ദയനീയമായ രീതിയിൽ തന്നെയാണ് തുടരുന്നത്. പക്ഷേ എങ്കിൽ പോലും ഒരു അഞ്ച് മുതൽ എട്ട് ശതമാനം വരെ വോട്ട് അവർ പിടിച്ചു മാറ്റും എന്നുള്ളൊരു കാര്യമായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷേ ഇതുവരെ പോളിങ്ങിൻ്റെ വോട്ടിങ്ങിൻ്റെ ക്ഷമിക്കണം വോട്ടിങ്ങിൻ്റെ ഒരു ശതമാന കണക്ക് നമുക്ക് ലഭിച്ചിട്ടില്ല. ആ പക്ഷേ ഈ തപാൽ വോട്ട് ഉൾപ്പെടെയുള്ളവ എണ്ണിക്കഴിയുകയും ആദ്യഘട്ടത്തിൽ തന്നെ ജൻസ്വരാജ് പാർട്ടി ഒരു ചെറിയൊരു അവരുടെ ഒരു നിലപാട് അറിയിക്കാൻ അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് അവർ പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. മാത്രമല്ല അതിൽ ഈ ബീഹാറിൽ സഞ്ചരിക്കുമ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു ഇത് നഗരകേന്ദ്രീകൃതമായ ഒരു പാർട്ടിയാണിത്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ് ഈ പാർട്ടിയെ അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ സജു തോമസ് നേരത്തെ സന്ദർശിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലും കേട്ടിട്ടില്ലാത്ത പല ആൾക്ക് ആളുകളാണ് അവിടെ റൂറലുള്ളത്. അപ്പോൾ പിന്നെ ഈ പ്രശാന്ത് കിഷോറിനെ അവർ ആ ഗ്രാമപ്രദേശങ്ങളിൽ പലരും നേരിട്ട് ചോദിക്കുമ്പോൾ പോലും അങ്ങനെ ഒരു പാർട്ടി തന്നെ നിലവിലുള്ളത് പോലും അറിയാത്ത നിരവധി പേരാണ് ഈ റൂറൽ പ- പഞ്ചായത്തുകളിൽ, ഈ അത് നഗര നഗരം കഴിഞ്ഞുള്ള മേഖലകളിലുള്ളത്. ഈ ബീഹാറിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തും റോഡുകളുണ്ട്. പക്ഷേ ആ മെയിൻ റോഡുകളിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാറി സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വളരെ പട്ടിണിയും പരിവട്ടവുമുള്ള, വീടില്ലാത്ത, ശൗചാലയമില്ലാത്ത ഏരിയകളാണുള്ളത്. മാത്രമല്ല കൃഷിപ്പണി ചെയ്യുന്ന ആൾക്കാരാണുള്ളത്. നമ്മൾ തന്നെ നേരത്തെ സ- സംസാരിച്ച പലരും പറഞ്ഞത് ആ അവിടെ ഒരു കൂലി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയാണ് പലതും കൂലിയുള്ളത്. ഈ ആൾക്കാർക്കിടയിൽ, ഈ സാധാരണക്കാരായ പാവങ്ങളായ ആൾക്കാർക്ക് ഈ ജനസുരാജ് പാർട്ടിയെ അവർക്ക് ഒരു പരിചയവുമില്ല. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ളൊരു നേട്ടം, വലിയ തരത്തിൽ പോയിട്ട് ചെറിയ തരത്തിലുള്ള നേട്ടം പോലും ഉണ്ടാക്കാനായി ഏഹ്, ജനസുരാജ് പാർട്ടിക്ക് ഇതുവരെയുള്ള ഒരു ഫലം വെച്ച് കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ജൻസുരാജ് പാർട്ടി എന്ന പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി, തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ ബീഹാറിൽ തുടങ്ങിയ പാർട്ടിക്ക് പക്ഷേ വിചാരിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എട്ട് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ വോട്ട് വിഹിതം ജൻസുരാജ് പാർട്ടി നേടും എന്ന് പൊതുവെ പ്രവചിക്കപ്പെട്ടുവെങ്കിലും ആ നിലയ്ക്കുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ആ പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും എൻ ഡി എയെ സംബന്ധിച്ചും ബി ജെ പി നേതൃത്വത്തെ സംബന്ധിച്ചും അവരെന്താണോ ആഗ്രഹിച്ചത്, അവരെന്താണോ പ്രഖ്യാപിച്ചത്, അതവർ സാധ്യമാക്കുന്നതിന്റെ കാഴ്ചയാണ് എൻ ഡി എയുടെ കോളത്തിൽ കാണുന്ന നൂറ്റി അറുപത് എന്ന അക്കത്തിലൂടെ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. എഴുപത്തിയൊൻപത് സീറ്റിൽ മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു, ഒതുങ്ങിയിരിക്കുന്നു. ഇത്തവണ അവിടെ മഹാഗഡ്ബന്ധൻ അവർക്ക് അധികാരത്തിലേക്ക് വരാൻ ഇത്തവണയും കഴിഞ്ഞില്ല. ബി ജെ പി അതിന് തടസ്സമുണ്ടാക്കിയിരുന്നു.